ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് പരിപ്പ് കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും നല്ല ടേസ്റ്റായൊരു കറിയാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും കേട്ടോ. നല്ല കറിയാണ്. അപ്പോൾ അതാണ്ട് ഞാൻ ചുമന്ന പരിപ്പാണ് എടുത്തേക്കുന്നത്. നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. കുക്കറിൽ വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് വേവുന്നൊരു പരിപ്പാണ് ഈ പരിപ്പ്. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അധികം വേവണ്ട കേട്ടോ, വെന്തങ്ങ് കുഴയുകയും ചെയ്യരുത്. കുക്കറിലിട്ടാൽ വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ തന്നെ അല്ലാതെ പാത്രത്തിൽ വേവിക്കുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ ഒരു തക്കാളി, കരിയാപ്പില, ഒരു സവാള, മൂന്ന് പച്ചമുളക്, ഒരു പത്ത് വെളുത്തുള്ളി അരിഞ്ഞത്, ഇത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കടായി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പം കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ചെറിയ ജീരകം ഒഴിവാക്കുകയേ ചെയ്യരുതേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഒന്ന് ആദ്യം മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി മൂപ്പിച്ച ശേഷം നമുക്കതിലേക്ക് സവാളയും പച്ചമുളകും കരിയാപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് വഴറ്റിയെടുക്കണേ. തക്കാളി പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ചേർക്കുമ്പം എരി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം കേട്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതൊന്ന് വഴണ്ട ശേഷം നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത് എരിയുള്ള മുളക് പൊടിയാണ്, ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരുപാടങ്ങ് വെന്തുടയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പുണ്ടല്ലോ, അതൊഴിച്ചു കൊടുക്കാം. ഇവിടെ പരിപ്പ് കുഴഞ്ഞു പോവാതെ തന്നെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഈ പരിപ്പ് പെട്ടെന്ന് വേവുന്നൊരു പരിപ്പാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്. തണുത്ത് കഴിയുമ്പോൾ ഈ കറി കുറുകിയിരിക്കും. അപ്പോൾ അതനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഈ സത്യം പറഞ്ഞാൽ ഈ കറി ഉണ്ടല്ലോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് തോന്നുന്നു ചോറിൻ്റെ കൂടെ കഴിക്കുന്നേക്കാളും എനിക്കിഷ്ടം ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമല്ലോ, ഒരുപാട് നേരമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കിയെടുക്കാനേ. അപ്പോൾ ദാണ്ട് ഇത് ഏകദേശം ആയി വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ചുമന്ന പരിപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പാറിന് എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പായാലും മതിയേ. ഏത് പരിപ്പായാലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റായി നമ്മുടെ കറി റെഡിയായി. ഇനി ഒരു പിടി മല്ലിയില, മല്ലിയില ചെറിയ ജീരകം ഒന്നും ഒഴിവാക്കരുത്. അപ്പോൾ അതാണ്ട് റെഡി ആയിട്ടുണ്ട് നമ്മുടെ കറി. ഇനി രണ്ട് ചപ്പാത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ വീഡിയോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കറി റെഡിയായി. ഞാനൊരു പാത്രത്തിലോട്ട് വിളമ്പിയെടുക്കുവാണ്. കാണാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye, thank you.